കണ്ട കടിച്ചു പറക്കിയ കൊല്ലുന്നു. കൊന്ന കോഴീനെ ഇഞ്ചിഞ്ചായിട്ട് വീണ്ടും കൊല്ലുന്നു.
മുറ്റാണ് മുറ്റ്, ചിക്കൻ മുറ്റ.
ഇങ്ങനെ നമ്മൾ മുക്കണം.
എന്റെ പൊന്നാളി അങ്ങനെ
ഇതിങ്ങനെ മുക്കിയിട്ട്
ചൂട് ചൂട്
കൊള്ളാം.
ഇതെന്ത് രണ്ട് ഓരോന്നും ഓരോ എടുക്കടാ. ഉണ്ടോ?
വിശക്കുന്നുണ്ട്, വിശന്നിട്ട പോലെ.
അപ്പൊ നമുക്ക് കുറച്ച് എണ്ണാൻ പഠിക്കാം വാ.
1 2 3 4 5 6.
ഇതിവിടെ എണ്ണി കളിക്കുന്നു.
ദുബായ് ഇവിടെ നിന്ന്, ഞാൻ ഇവിടെ നിന്ന്.
ഇത് എണ്ണുന്നു.
1 2 3 4 5 6 7 8 9 10. 10 കഴിഞ്ഞിട്ട് എനിക്ക് എണ്ണ അറിയത്തില്ല.
11,
11 11 11 11, അത് കഴിഞ്ഞിട്ടാ
12, 13, 14, 15,
12, പിന്നെ 13, പിന്നെ 14, 15, 16, 17, 18, 19, 20, 21, 22, 20.
17, 18, 19, 20, 21, 22.
ഓക്കെ, അപ്പൊ 22.
എണ്ണി പഠിച്ചു. 22 വരെ ഞാൻ എണ്ണാൻ പഠിച്ചിട്ടുണ്ട്.
അതെ, ദുവ പഠിപ്പിച്ചുകൊണ്ട് കുറച്ച് എണ്ണാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
പാവം ഞാൻ, എന്ത് നിഷ്കളങ്കതയല്ലേ.
ദുവ ഭയങ്കര പഠിപ്പിച്ചിട്ടാണ്.
അപ്പൊ ദേ നമ്മുടെ ഇക്ക നമ്മൾ ഓർഡർ ചെയ്ത വിങ്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ദേ നമ്മൾ അതിനുവേണ്ടി കട്ട വെയിറ്റിങ്ങിലായിരുന്നു. ദേണ്ടു കൊണ്ടുവരുന്നു നമ്മുടെ സാധനം. കൊണ്ടുവച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ അവിടെ എന്താ നടന്നേ എന്ന് എനിക്ക് പോലും അറിയത്തില്ല.
നമ്മുടെ ചിക്കൻ്റെ ഐറ്റം വന്നിട്ടുണ്ട്.
ഇവിടെ ചിക്കൻ്റെ ഐറ്റംസ്
നമ്മുടെ ലോഡഡ് ഫ്രൈസ് വന്നിട്ടുണ്ട്.
കാണിക്കട്ടെ.
ദുവാക്ക് അത് കണ്ടപ്പം വെറുതെ നിൽക്കാൻ പറ്റുന്നില്ല. ദുവാക്ക് ഭയങ്കര ആക്രാന്തം, എനിക്ക് വേണം എനിക്ക് വേണമെന്നും പറഞ്ഞ് ദുവാ ഒരു കാലം അങ്ങോട്ട് എടുത്തോണ്ട് പോയി ഗൈസ്.
ഫസ്റ്റ്
ഒരു പ്ലേറ്റ് കൂടെ വേണം അല്ലേ?
മുതലാളി ഇവിടെ കഴിക്കുകയാണ്.
അതെ, നല്ല ചൂട് വിങ്സ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം.
ഞാൻ ഹോട്ടാ, ഭയങ്കര ഹോട്ടാ.
ഭയങ്കര ഹോട്ടാ.
യമ്മി. ഇതിനിങ്ങോട്ടുണ്ടോ?
ഹോ എൻ്റെ പൊന്നോ, പെരട്ടണ പെരട്ട് കണ്ടില്ലേ.
ചൂട് ചൂട്
ചിക്കൻ ഇച്ചിരി മുറ്റാ വരുന്നില്ല, ചുമ്മാ കേട്ടാ, ചൂടായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ. നല്ല സോഫ്റ്റ് ചിക്കനായിരുന്നു.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പറാണ്.
ആ ആ.
ഇതുണ്ടോ ആവി?
ഇത് ഇവിടുത്തെ ഈ ഡിപ്പ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നളിയ, ഒരു മസാല മയോണൈസും ഉണ്ട്, വെള്ളച്ചമ്മന്തി മയോണൈസും ഉണ്ട്.
നല്ല ഡിപ്പ് നല്ലതാണ്. പെട്ട്
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ എവിടെയും ഈ സാധനം കഴിച്ചിട്ടില്ല. ഐസ്ക്രീം ആയിരുന്നു, അമ്മാതിരി ടേസ്റ്റാ. നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്ഥലമൊക്കെ പറഞ്ഞുതരാം, നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ടാൽ മതി. ലാസ്റ്റ് ഞാൻ സ്ഥലം എവിടെയാണെന്ന് പറയത്തുള്ളൂ.
ഈ കോഴീനെ കടയിൽ നിന്ന് അറുത്തിട്ടാണ് ഇവർ മേടിക്കുന്നത്. പക്ഷെ എന്നിട്ട് ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുകയാണ്, ഒരു ദയയുമില്ലാതെ. അയ്യോ,
നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ. അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ, അടുത്ത വരുമ്പോഴത്തേക്കും എടുക്കാം.
രണ്ടാമത്തെ എടുത്ത് തിന്നുവാണേ. നമ്മൾ ഒരെണ്ണം പോലും തീർന്നിട്ടില്ല ഇവിടെ. ദുവ മല്ലടിക്കുകയാണ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, നമ്മുടെ ചിക്കൻ ലോഡഡ് ഫ്രൈസ് വരുന്നുണ്ട്. ഇവരുടെ ഈ പ്രസന്റേഷൻ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടാ, വെരി ടേസ്റ്റി. കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ചെമ്പോട്ടിക്കുമ്പോൾ കണ്ട കടിച്ച് പറിക്കുകയാണ്, കൊല്ലുന്നു. കൊന്ന കോഴീനെ ഇഞ്ചിഞ്ചായിട്ട് വീണ്ടും കൊല്ലുന്നു.
മുറ്റാണ് മുറ്റ്, ചിക്കൻ മുറ്റ.
കഴിച്ച് കഴിയാറായപ്പോൾ ദേ ലാസ്റ്റ് ഒരു പീസ് ചിക്കൻ ഇരിപ്പുണ്ട്. ദുവാ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എന്നെ നോക്കുന്നുണ്ട്, ഞാൻ എടുക്കുമോന്ന്. ഞാനാണെങ്കിൽ ദുവാനെയും ജച്ചാനെയും നോക്കുന്നുണ്ട്. ഞാൻ എടുക്കാനും ദുവാ എടുക്കാനും കൂടെ വന്നപ്പോൾ ജച്ച കൈയിട്ടെടുത്തോണ്ട് പോയി. എന്ത് ചെയ്യാനാ?
എനിക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ ജച്ച
ഇല്ല, വേണം.
എനിക്കിതാടി എന്തുവാ എല്ലാടി
എനിക്ക് അടുത്ത ഒന്ന് കിട്ടി.
ഇപ്പൊ ദേ അടുത്തത് ലോഡഡ് ഫ്രൈസ് വന്നിട്ടുണ്ട്. Chicken fried rice,
fried rice
fried chicken.
ചെമ്പോട്ടിക്കാൻ പോകും.
ഇപ്പൊ ദേ ലോഡഡ് ചിക്കൻ ഫ്രൈസ് ആണ് കഴിക്കാൻ പോകുന്നത്. ഇതെന്ത് രണ്ട് ഓരോന്നും ഓരോ എടുക്കടാ.
ചെമ്പോട്ടി ചീസും ലോഡഡ് ഫ്രൈസ്. ഇതേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രസന്റേഷനൊക്കെ അടിപൊളിയാണെന്ന്, അതേപോലെ തന്നെയാണ് നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചീസും അതേപോലെ മയോണൈസും ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റായി. ദുവാ ലോഡഡ് ഫ്രൈസ് എടുക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ പിന്നെ എൻ്റെ സ്പൂൺ കൊണ്ട് ദുവാടെ സ്പൂണിനകത്തോട്ട് വെച്ച് കൊടുത്ത്, എന്നിട്ട് ദുവാ കഴിച്ചിട്ട് ഇത് ദുവാടെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, അത് നമുക്ക് കാണാം.
എനിക്ക് പതിയെ
എല്ലാ പിള്ളേർക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ലോഡഡ് ഫ്രൈസ് എന്ന് പറയുന്നത്. എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ട ദുവാടെ ആക്ഷൻ കണ്ട. ജച്ചായിക്കാൻ പോകും.
വാശിയുണ്ട് കേട്ടോ,
ഇത്
നല്ല ടേസ്റ്റ്.
ചീസും അവരുടെ ഡിപ്പ്, സ്പെഷ്യൽ ഡിപ്പും ടൊമാറ്റോ സോസും ചിക്കനും ഫ്രൈസും എല്ലാം കൂടെ.
പിന്നെ ഞാൻ അയ്യോ അയ്യോ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും, അല്ല വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഞാൻ തിന്നു.
അങ്ങനെയുണ്ട്.
രക്ഷയില്ല എൻ്റെ പൊന്നളിയാ, സൂപ്പർ.
ദേ ഒരു യുദ്ധം കഴിഞ്ഞിട്ടിരിക്കും. അതെ, ഇനി അടുത്ത യുദ്ധം,
അടുത്ത യുദ്ധം
അഹങ്കാരത്തിൻ്റെ യുദ്ധം.
എഴുന്നേറ്റ് നിന്നൊക്കെ തിന്നു.
എഴുന്നേറ്റ് നിന്നൊക്കെ തിന്നും തീരുമെന്ന് പറയും. നീ ഞാൻ തിന്നട്ടെ, ഇല്ലെങ്കിൽ തീരും.
ചൂടുണ്ട് കേട്ടോ നല്ല. എങ്ങനെയുണ്ട്?
പിന്നെ പറയാൻ പറ്റാത്ത ടേസ്റ്റ്,
അടിപൊളി.
പറയാൻ പറ്റാത്ത ഒരു ടേസ്റ്റ്.
പറയാൻ പറ്റാത്ത ടേസ്റ്റാണെന്നാണ് ദുവ പറയുന്നത്. ഇവിടെ തിന്നിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഫ്രഞ്ച് ഫ്രൈസ് മാത്രമേ ഇരിക്കുന്നുള്ളൂ. ഇതെല്ലാം കാലിയാക്കിയിട്ടുണ്ട്.
ഇവരുടെ ഈ ഒരു സാധനം ഉണ്ടോ, ഇവരുടെ ഈ സൈഡ് സാധനം, എൻ്റെ പൊന്നളിയാ, ഐസ്ക്രീം മാതിരി.
ഐസ്ക്രീം പോലുണ്ട്.
വിശന്നില്ല മലയാളി.
വെറുതെ ചുമ്മാ കാണിക്കുന്ന കേട്ടെ ഈ വീഡിയോക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനൊന്നും കഴിക്കത്തൊന്നുമില്ല.
എന്നാ എല്ലൊക്കെ നീ തിന്നു, തിന്നടാ. എല്ല് ഭയങ്കര ഇഷ്ടമാണ്, എല്ലൊക്കെ ആക്കിക്കോളും.
ഒരു കാര്യം പറയട്ടെ, ചേച്ചാക്ക് എല്ല് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചേച്ചാ കഴിക്കത്തില്ല ഇപ്പൊ.
കടയായത് കൊണ്ട് വീടാണെങ്കിൽ ഞാനിതിപ്പോ വെളുപ്പിച്ചത്.
എല്ല് എങ്കിൽ ഞാനൊരു എല്ല് എടുത്തോണ്ട് പോവാ, അത് വീട്ടിൽ എത്തുമ്പോ തരാം.
അങ്ങനെ അത് ഞാൻ നേരത്തെ സ്കെച്ചിട്ട് വെച്ചേ.
ഞാൻ പുറത്ത് ഭയങ്കര ഡീസൻ്റാണ്.
അച്ഛാ, അല്ലെങ്കിൽ ഞാൻ ഇത് എടുത്തോണ്ട് പോട്ടെ, എന്നിട്ട് വീട്ടിൽ എത്തുമ്പോ അച്ഛാ അത് തിന്നാൻ പോവാ.
മതി മതി, നാണം കെടുത്തല്ലേ എന്റെ കൊച്ചേ.
വാ
അപ്പൊ എന്തായാലും ഞാൻ ഇതിൻ്റെ പുറത്തെ വ്യൂസൊക്കെ കാണിച്ചു തരാം. ഇവിടെ നമ്മളിത് കഴിച്ചിട്ട് ഇറങ്ങുകയാണ്.
നമുക്കൂടെ മേടിക്കാം.
എന്തോ
എന്ത് വേണ്ടത്?
ഇത്
ഓ, അതും കൂടെ വേണോ?
അതാ
ഇത് വേണോ?
നാളെ നാളെ.
നാളെ വാങ്ങിച്ചു തരാം.
ആ ഈ പീസ് കുറച്ച് തിന്നാ. അച്ഛ കാണിച്ചു വെച്ച ഈ പീസ് കുറച്ച്. ആ സൂപ്പർ.
ഓക്കെ, കഴിഞ്ഞു പോവാം.
ഇത്
അൽഹംദുലില്ലാ, ബില്ല് പേ ചെയ്തിട്ട് വന്നേക്കൂ. ഞാൻ പുറത്ത് നിൽക്കാം.
അപ്പൊ ദേ ഞാൻ കഴിച്ചു കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുവാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഷോപ്പ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. നല്ല ആംബിയൻസും നല്ല ക്വാണ്ടിറ്റിയിലും നല്ല ഹൈജീനിക്കായിട്ടൊക്കെ കൊടുക്കുന്ന ഒരു ഷോപ്പാണിത്. നമ്മളാ വെള്ളക്കിണർ ജംഗ്ഷനിൽ നിന്ന് പുലയമ്പഴി ജംഗ്ഷനിലോട്ട് വരുന്ന വഴിക്കാണ് ഈ ബ്ലൂബെറി എന്ന് പറയുന്ന ഷോപ്പ്. അതായത് നമ്മൾ ലൊക്കേഷനിലൊക്കെ അടിച്ചു കൊടുത്താൽ മതി ബ്ലൂബെറി. നമ്മുടെ പുലയമ്പഴി ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ലെഫ്റ്റിലോട്ട് എടുക്കുമ്പോൾ തന്നെയാണ് ആ ഷോപ്പ്. അപ്പോൾ ദേ ദുവാക്കൊരു പേട വേണമെന്ന് പറഞ്ഞിട്ട് നല്ലൊരു അടിപൊളി പശു നെയ്യിൻ്റെ ഒരു പേട മേടിച്ചു കൊടുത്ത് 20 രൂപയുള്ളൂ. അടിപൊളി സാധനമായിരുന്നു. അപ്പോൾ ദേ ഞാൻ മുതലാളിയായിട്ട് കുറച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് വരാറുണ്ടെങ്കിൽ ഇവിടെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് കയറിയപ്പോൾ എനിക്കൊന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര അടിപൊളിയായിട്ടുള്ളൊരു ഷോപ്പ് നമ്മുടെ ആലപ്പുഴയിൽ, അതും നമ്മൾ അടുത്തുള്ളപ്പം നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് വന്ന് വീഡിയോ ചെയ്തതാണ്. അപ്പം നമ്മൾ മൂന്നുപേരും കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട എല്ലാം കഴിഞ്ഞത് ബ്ലൂബെറിയുടെ ബോർഡൊക്കെ കണ്ടില്ലേ. അപ്പം എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവരുടെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഒരു കുറവ് പോലും വരുത്തുന്നില്ല. നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ ഏട്ടാ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ജപ്പാനിക്കാൻ്റെ കടയിലെ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത് അവിടെ നിൽക്കുവാണ്. അപ്പം നമ്മൾ ഇത് അവിടെ കുറച്ച് സംസാരിക്കുന്നുണ്ട്, അന്ന് കേൾപ്പിച്ചിടാം കണ്ടോ. കേട്ടാ നമ്മൾ പറഞ്ഞു ഇച്ചിരി കിട്ടും.
എനിക്ക് വേണം.
അപ്പുറത്തുനിന്ന് പറഞ്ഞായിരുന്നു എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ വേണ്ടെന്ന് പറയണോ? വേണോ അത് എന്തെങ്കിലും?
വേണോ?
വേണ്ടെന്ന്.
വലിയ ഉപകാരം. ആര് പറഞ്ഞു വിട്ടേക്കുന്നു?